ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട 12 പഴഞ്ചൊല്ലുകൾ. കൈ അനങ്ങിയാലേ വാ അനങ്ങൂ. എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം. വിത്ത് ഗുണം പത്തു ഗുണം. മുളയിലറിയാം വിള. മണ്ണ് വിറ്റ് പൊന്നു വാങ്ങരുത്. വിത്തയക്കുന്നതേ കൊയ്യൂ. കളം വിറ്റ് കാളയെ വാങ്ങുമോ? കർക്കിടകച്ചേന കട്ടിട്ടെങ്കിലും തിന്നണം. ഞാറായാൽ ചോറായി. നവര വിതച്ചാൽ തുവര കഴിക്കുമോ? വളമേറിയാൽ കൂമ്പ് തയ്ക്കും. വിളയുന്ന വിത്തു മുളയിൽ അറിയാം. എന്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.